Hello guys,
ഇപ്പം നമ്മളെവിടെ പോണേ?
Double decker
C നമ്മളുള്ളതിപ്പം പിന്നെ എവിടെയാണ്?
ചിറാപുഞ്ചി.
Cherrapunji.
അതായത് ചിറാപുഞ്ചിന് ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്റർ ഉള്ളിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ആ ആറായിരം ആറായിരം ഇല്ല മൂവായിരം അല്ലേ?
പക്ഷെ ആറായിരം സ്റ്റെപ്സ് ഇറങ്ങണം. ആറായിരം എന്ന് പറഞ്ഞു.
ആണോ? ഓക്കെ, സിക്സ് തൗസൻഡ് സ്റ്റെപ്പ് ഉണ്ട് ഇത്. അപ്പം നമ്മൾ പോകുന്നത് ഇപ്പം ഇവിടെ കാണാൻ എന്തൊക്കെയല്ലേ സോലിയ?
ഡബിൾ ഡെക്കർ,
ഡബിൾ ഡെക്കർ ഉണ്ട്.
സിംഗിൾ ടക്കർ വേറെ ഉണ്ട്.
റെയിൻബോ,
ആ റെയിൻബോ റെയിൻബോ ഫാൾസ്.
മൂന്ന് മൂന്ന്
സി അങ്ങോട്ട് നടന്നു പോവാണ്. വൈകൾ പറഞ്ഞാൽ ഫുള്ള് സ്റ്റെപ്പാണ്. നിങ്ങൾ ഏകദേശം എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഫുള്ള് സ്റ്റെപ്പുകൾ മാത്രമല്ലത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം പോകുന്ന റൂട്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത വെച്ചാലേ ഞങ്ങളുടെ കൂടെ രണ്ട് മലയാളികളുണ്ട്. പേരെന്താ ബ്രോ?
എന്റെ പേര് യൂസുഫ്.
യൂസുഫ്. എൻ്റെ പേരെന്താ?
അഞ്ചിൽ
അഞ്ചില്. ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു രണ്ട് ദിവസമായില്ല ഒന്നിച്ച് ഇടയ്ക്കിടയ്ക്ക് കാണും, കാണുന്നുണ്ട്.
അവിടെ നിന്നൊക്കെ നമ്മൾ കാണും. എന്തായാലും കാണും.
രാവിലെ കണ്ടാ പിന്നെ ഉച്ച കാണും.
ഉച്ച കാണും, ഉച്ച കണ്ട വൈകുന്നേരം കാണുന്നുണ്ട്.
പിന്നെ നൈറ്റ് ഓഫ്.
പക്ഷെ പോണ റൂട്ട് അടിപൊളി കേട്ടോ. കുറച്ച് ഫോറസ്റ്റ് ആണോ വെച്ചാൽ ഫോറസ്റ്റ് ആണ്, കുഴപ്പമൊന്നുമില്ല, മഴയൊന്നുമില്ല ഉണ്ട്. ഇതാട്ടോ പോണ റൂട്ട്. ഒരു മൂന്നാൾ മുന്നിലുണ്ട്, ബാക്ക് ഇങ്ങനെ റൂട്ട്, അത്യാവശ്യം ആൾക്കാരുണ്ട്. പോയി നോക്കട്ടെ എന്താ അവസ്ഥ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഒരു ചെറിയൊരു എന്താ പറയുക ഇരുമ്പിൻ്റെ ഒരു പാലുണ്ട്. ഇതാണ് ആ പാലം.
അങ്ങനെയാണ്.
One way one way.
ആ ഇത് വൺ വേ ആണ്. അതായത് അവിടെ എല്ലാ ആൾക്കാരും ഇങ്ങോട്ട് വന്നിട്ട് വേണം നമുക്കും അങ്ങോട്ട് പോകാൻ. പക്ഷെ അതുവരെ വെയിറ്റ് ചെയ്യണം, വണ്ടി വെയിറ്റ് ചെയ്യണം മാതിരി. കുറച്ച് ഡേഞ്ചറാണ്, നമുക്ക് കൂടെ പോവാം. ഒറ്റ സിംഗിളാണ്, പക്ഷെ സീനാണ്, ഭയങ്കര ആട്ടം. കാല് ഇടയ്ക്കിടയ്ക്ക് അടി കൂടെ ഇറങ്ങി പോകുന്നുണ്ട്. ട്രക്കിങ് കിടുക, നൈസ് പരിപാടി. ഫുള്ള് സ്റ്റെപ്പാട്ടത്, മൊത്തം സ്റ്റെപ്പ് കയറി കയറി പോകണം. ഏകദേശം ആറായിരം സ്റ്റെപ്പ് ഉണ്ടെന്ന് പറഞ്ഞത്. ഓ നടന്ന് നടന്ന് അത്യാവശ്യം ഒരു പ്ലെയിൻ ഏരിയ കിട്ടി. നോക്കിങ്ങളെ ഓരോരുത്തർ കയറി തന്നെ. അമ്മച്ചിയൊക്കെ വൻ കയറ്റത്തില്ല. ഹായ്, ഭയങ്കര എക്സ്പീരിയൻസുള്ള ആൾ കയറി വരുന്നേ. ഇതാണ് പോണ റൂട്ട്. അറക്കം കയറ്റം അറക്കം കയറ്റം, ഇതേ സ്റ്റെപ്പ്. ഇവിടെ വീണ്ടൊരു തൂക്കുപാലുണ്ട്. ഇതാണ് അടുത്ത തൂക്കുപാലം. പക്ഷെ അടിപൊളിയാണ് കാണാൻ. ഇതൊക്കെ ഭയങ്കര ഭംഗിയാണ്, രസമുണ്ട് കാണാൻ. ഇതിവിടെ ഇങ്ങനെ നടന്നു പോകണം. കാരണം ഈ പാലം കഴിഞ്ഞ് ഇത് ഭയങ്കര ആട്ട ഈ പാലം. ഓ അഗെയിൻ സ്റ്റെപ്പാണല്ലോ. സ്റ്റെപ്പ് കയറി ഇങ്ങനെ വരുന്നുണ്ട് ഓരോരുത്തർ. കുറേ ആൾക്കാരുടെ റെസ്റ്റില്ല. നിങ്ങൾ ഫസ്റ്റ് പോണതേ ഡബിൾ ടക്കറുണ്ട്, അത് കാണാനാണ് പോണത്. പിന്നെയാണ് സിംഗിള്. പോണ റൂട്ടിൽ അടിപൊളി ചെറിയൊരു മരം കൊണ്ടുണ്ടാക്കിയ പാലം, അടിപൊളി വെള്ളച്ചാട്ടം.
ഇതേമാതിരി ചെറിയ കടകളുണ്ടാവും കേട്ടോ, നാച്ചുറലായ സാധനം കിട്ടും. കണ്ടോ, ടോയ്ലറ്റിന് പത്ത് രൂപ. നടന്ന് നടന്ന് അത്യാവശ്യം ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്ന് ടിക്കറ്റ് ടിക്കറ്റ് കൗണ്ടറിലേക്ക് എത്തി. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ, ഇതാണ് എൻട്രി. ഇതാ അവിടുത്തെ ടിക്കറ്റ്. ഒരാൾക്ക് അമ്പത് രൂപ വെച്ചിട്ട് നാലാൾക്ക് ഇരുന്നൂറ്. അത് വാങ്ങിക്കോ, ക്യാഷ് വാങ്ങിക്കോ. ഇതാണ് ഇവിടുന്ന് പോകാൻ കാണാൻ രീതിയൊക്കെ. ഇവിടെ അങ്ങനെ വന്നപ്പോൾ വെള്ളച്ചാട്ടമുണ്ട്, കുറേ ആൾക്കാർ കുളിക്കണൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് പോണ റൂട്ട്. ഇതാണ് ഡബിൾ ടക്കർ. അതായത് അതിൻ്റെ മുകളിലൂടെ അങ്ങനെ പോയിട്ട് താഴോട്ട് ഇങ്ങനെ ഇറങ്ങി വരിക. ഇതാണ് സംഭവം. പക്ഷെ ഇത് യുണീക്കാണ്, ലോകത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഇതാട്ടോ ഡബിൾ ട്രക്കർ. ഇത് സിംഗിള്, ഇത് ഫസ്റ്റ്. അപ്പൊ ഞങ്ങൾ ഡബിൾ ട്രക്കറിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ആളുണ്ട്. ഇതാണ് അതിൻ്റെ ബാക്ക് സൈഡ് കേട്ടോ, കാണാം ഈ വെള്ളച്ചാട്ടം. ഇത് ഞങ്ങൾ ഇതേമാതിരി സിംഗിൾ ട്രക്ക് ഉണ്ട്, അവിടെ പോകണമെന്നായിരുന്നു, പക്ഷെ അവിടെ പോകണില്ല, അതിന് മാത്രമല്ല ഭംഗിയില്ല. പിന്നെ അതേമാതിരി ഇവിടെ റെയിൻഫാൾ വാട്ടർ ഉണ്ട്, പക്ഷെ അവിടെ പോയാലും ഭയങ്കര ചളിവെള്ളമാണ്. ഞങ്ങളെ ക്യാൻസൽ ചെയ്ത്. അപ്പോൾ ഓക്കെ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഫൈനലി ഞങ്ങൾ ഇവിടെ എത്തി. എൻഡിങ് എൻഡിങ് പോയിന്റ് ഇതാണ് ഇതിൻ്റെ കവാടം. ഇതിലൂടെ ഇറങ്ങി ഇതിലൂടെ കയറി.